ഞാൻ ഈ പ്രസംഗം എന്ന് പറയുന്ന കല ഏകദേശം ഇങ്ങനെ നിർത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ വിരാട് കോഹ്ലി വിരമിച്ചു എന്ന് പറയുന്നത് പോലെ നന്നായിട്ട് പ്രസംഗിക്കുന്ന കാലത്ത് തന്നെ അതങ്ങോട്ട് വിരമിക്കാമെന്ന് തോന്നിയ ഒരു നിമിഷത്തിലൂടെയാണ്. കാരണം ഞാനിങ്ങനെ നോക്കുകയായിരുന്നു, ആ തൊണ്ണൂറ് കഴിഞ്ഞ ആളെ ആദരിച്ചപ്പോ അദ്ദേഹം ഇങ്ങനെ ഒന്ന് വിറക്കുന്നത് നിങ്ങൾ കണ്ടോന്നാവോ? ഇനി ആ വീഡിയോ കാണുമ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കി. ശരിക്കും അതിനാണ് ഈ ഗദ്ഗത ഗണ്ഠൻ എന്നൊക്കെ പറയാ. എന്ന് പറഞ്ഞാൽ സന്തോഷം കൊണ്ട് ഒരു വല്ലാത്തൊരു ഒരു അനക്കമുണ്ടായി അദ്ദേഹത്തിന്. ഇത്രയും പ്രായമായപ്പോൾ എൻ്റെ മക്കളെയും പേരക്കുട്ടികളെയും എല്ലാവരെയും ഒന്നിച്ച് കാണാനും അവരുടെ സാന്നിധ്യത്തിൽ വെച്ചിട്ടൊരു ആദരം ഏറ്റുവാങ്ങാനും സാധിച്ചല്ലോ എന്നുള്ള ആഖ്യാന വ്യാഖ്യാനങ്ങളായിരുന്നു സത്യത്തിൽ ആ ഒരു ഗദ്ഗത ഖണ്ഡത്തിലുണ്ടായത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇവിടെ കാരണവന്മാരെല്ലാവരും നമ്മളെ കണ്ടുകൊണ്ടിരിക്കാം, അവരതീവ സന്തോഷത്തിലാണ്. മറ്റൊരു കൂട്ടരവിടെ ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. നിങ്ങൾക്ക് ഉച്ചക്ക് ഭക്ഷണം കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് അഹോരാത്ര പരിശ്രമം നടത്തുന്ന യുവാക്കളുണ്ട് അവിടെ. ട്രാഫിക് പോലും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന യുവാക്കളുണ്ട് അവിടെ. ഈ പരിപാടിയുടെ ഒരു വാക്കുപോലും കേൾക്കാൻ സാഹചര്യമില്ലാതെ ഓടി നടക്കുന്ന യുവാക്കളുണ്ട് അവിടെ. അവരെ അതിനേക്കാൾ നമ്മൾ ആദരിക്കേണ്ടിയിരിക്കുന്നു. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവരിതൊന്നും അറിയുന്നേയില്ല. നിങ്ങൾ സുഗമമായി ഇവിടെ ഇരുന്നു കൊണ്ട് പരിപാടി വീക്ഷിക്കാനും ആദരം ഏറ്റുവാങ്ങാനുമൊക്കെ അവർ അഹോരാത്ര പരിശ്രമത്തിലാണ്. പിന്നെ ഒരു പക്ഷേ ഇത് ഗൾഫ് നാടുകളിൽ ഇരുന്നു കൊണ്ട് ഇത് ലൈവാണെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങളത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും. അവരിൽ പല ആൾക്കാരും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനിയും ഒരുപാട് ആൾക്കാർ എത്താനുണ്ട്. എത്താൻ കഴിയാത്ത ആളുകൾ ഒരു പക്ഷേ ഗൾഫ് നാടുകളിൽ ഇരുന്നിട്ട് ഇത് കാണുന്നുണ്ടാകാം, അല്ലെങ്കിൽ ഭാവിയിൽ അവരെന്തായാലും കാണുകയും ചെയ്യും. ഒരു സംസാരം ഒരു നിമിഷത്തേക്ക് മാത്രമുള്ളതല്ല, അല്ലെങ്കിൽ ഒരു പരിപാടി ഇന്നത്തെ കാലത്ത് ആ ദിവസത്തേക്ക് മാത്രമുള്ളതല്ല, അത് ഒരുപാട് കാലം ആവർത്തിക്കാനുള്ളതാണ്. ഞാൻ നിങ്ങളോട് മിണ്ടാതിരിക്കാൻ പറയുന്ന ഈ രംഗം ചുരുങ്ങിയത് ആയുസ്സുണ്ടെങ്കിൽ അമ്പത് വർഷം യൂട്യൂബിലൂടെ ആളുകൾ കാണും. ഇത് ഈ നിമിഷത്തേക്ക് മാത്രമുള്ള പീച്ചം വീട്ടിലെ മിണ്ടാതിരിക്കാനുള്ള പറച്ചിലല്ല. അതങ്ങനെ അനുസ്യൂതമായി ഒരുപാട് കാലം കടന്നു പോകുമ്പോഴൊക്കെ, ഇപ്പോഴും പതിനഞ്ചും ഇരുപതും വർഷം മുമ്പുള്ള പ്രസംഗങ്ങളൊക്കെ യൂട്യൂബിൽ കിടക്കുന്നത് പോലെ പീച്ചം വീട്ടിൽ എന്ന് പറയുന്ന ഈ കുടുംബത്തിന്റെ മഹിതമായ പാരമ്പര്യങ്ങളും കാര്യങ്ങളും ഇന്നത്തെ പരിപാടിയും എത്രയോ വർഷങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ കിടക്കും. അപ്പോഴൊക്കെ പീച്ചം വീട്ടിലെ സ്ത്രീകൾക്ക് കുറച്ച് അച്ചടക്കമില്ലായ്മയുണ്ടോ എന്ന് കാണുന്ന ഓരോ ആളുകളും ചിലപ്പോ ശ്രദ്ധിച്ചെന്നിരിക്കും. അതുകൊണ്ടാണ് ഇന്നത്തെ ദിവസം തൽക്കാലത്തേക്ക് ഒന്ന് സംസാരിക്കരുത് എന്ന് പറയുന്നത്. മറ്റൊരു കാര്യം, കുടുംബ സംഗമത്തിൽ സംസാരത്തേക്കാൾ പ്രധാനം നിങ്ങൾ പരസ്പരം പങ്കുവെക്കലാണ്, പരസ്പരം പരിചയപ്പെടലാണ്. അതിന് നിങ്ങൾക്ക് സുന്ദരമായ നിമിഷങ്ങൾ കടന്നു വരുന്നുണ്ട്. ഉച്ചയ്ക്ക് ശേഷം ഒരുപാട് പരിപാടികൾ ഇവിടെ നടക്കുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് സുന്ദരമായിട്ട് പരിചയപ്പെടാവുന്നതാണ്.
ഞാൻ പറയുന്നത് നിങ്ങൾക്ക് പരിചയമുള്ളവരെ പരിചയപ്പെടലല്ല പരിചയപ്പെടൽ, അത് പരിചയപ്പെടലല്ലല്ലോ. പരിചയമുള്ള ആളുകളോട് തന്നെ ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കുക. അപ്പൊ ഉദാഹരണത്തിന് മൂന്നിയൂർ ഭാഗത്തുനിന്ന് വന്ന ആൾക്കാരുണ്ടാവും. അവരെന്നും വൈകുന്നേരങ്ങളിലും രാവിലെകളിലും സംസാരിക്കുന്നവരാണ്. അവരോട് തന്നെ സംസാരിക്കലല്ല കുടുംബസംഗമം. നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഏതോ പ്രദേശത്ത് നിന്ന് വന്നിട്ടുള്ള പീച്ചം വീട്ടിലെന്ന് പറയുന്ന കുടുംബത്തിലെ അംഗങ്ങളെ കണ്ടുമുട്ടലാണ് സത്യത്തിൽ ഏറ്റവും വലിയ പരിചയപ്പെടൽ. അപ്പൊ സ്ത്രീകൾ സ്ത്രീകളോട്, പുരുഷന്മാർ പുരുഷന്മാരോട്, പാരസ്പര്യത്തിന്റെ ലോകത്തിൽ പെങ്ങന്മാർ ആങ്ങളമാരോട്, എല്ലാവരെയും പരിചയപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു കുടുംബ സംഗമമായി ഇത് മാറാനുള്ള സാഹചര്യം ഉച്ചയ്ക്ക് ശേഷമുണ്ട്. അതുവരേക്കും ഇവിടെ ഉദ്ഘാടന സെഷൻ, ആദരിക്കൽ, ഇതേപോലുള്ള ചെറിയ ചെറിയ സംസാരങ്ങൾ ഇതാണ് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഉച്ചയ്ക്ക് ശേഷം നിങ്ങൾക്ക് ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം ഇതേ വർത്തമാനങ്ങൾ പറഞ്ഞിരിക്കാൻ ഇഷ്ടം പോലെ സമയമുണ്ട് എന്നതുകൊണ്ട് അല്പസമയത്തേക്ക് ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണമെന്ന് ആമുഖമായിട്ട് പറയാം. ഒരു കുടുംബസംഗമം സംഘടിപ്പിക്കാൻ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ചുരുങ്ങിയതൊരു അഞ്ച് വിവാഹമെങ്കിലും മക്കളെ കെട്ടിക്കുന്ന, മകൻ പെണ്ണ് കെട്ടുന്ന അഞ്ചോളം വിവാഹങ്ങൾ നടത്തുന്നതിനേക്കാൾ പണിയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ആയിരക്കണക്കിന് കുടുംബസംഗമങ്ങളിൽ ഈ കഴിഞ്ഞ പതിനഞ്ച് പതിനേഴ് വർഷമായിട്ട് പ്രസംഗിച്ചിട്ടുണ്ട്. പക്ഷെ അതൊരു പണിയല്ല എന്നും സംഘാടനമാണ് ഏറ്റവും പണിയെന്നും കായൽമഠം എന്ന് പറയുന്ന എൻ്റെ കുടുംബത്തെ കൂട്ടിയപ്പോൾ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഏകദേശം പതിനെട്ട് മാസത്തെ യോഗങ്ങളും അതോടനുബന്ധിച്ച് ഗൾഫ് കമ്മിറ്റികളും അതോടനുബന്ധിച്ച് സ്ത്രീകൾക്ക് വേണ്ടി വേറെ കമ്മിറ്റികളും അങ്ങനെ തമ്മിൽ തമ്മിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ ഒരുക്കിക്കൊണ്ടാണ് അന്ന് ആ കുടുംബസംഗമം നടത്തിയത്. ഞാൻ പ്രസംഗിക്കാൻ വേണ്ടി എന്നോട് കുടുംബക്കാർ എന്നോട് തന്നെ പ്രസംഗിക്കാൻ പറഞ്ഞതായിരുന്നു. അതിൻ്റെ കോർഡിനേറ്റർ എന്ന നിലക്ക് സംസാരിക്കുന്നതിന് മുമ്പ് അന്നത്തെ ഗസ്റ്റായിട്ടുള്ള കൈതപ്രം ദാമോദരൻ നമ്പൂതിരിപ്പാടിനെ ഞാനൊന്ന് വിളിച്ചു. അദ്ദേഹത്തെയാണ് ഞാൻ ഏൽപ്പിച്ചിരുന്നത്. കൈതപ്രം എന്നോട് പറഞ്ഞു, എനിക്ക് വരാൻ കഴിയില്ല, അതുകൊണ്ട് നിങ്ങൾ തന്നെ പൂർത്തിയാക്കൂ എന്നാണ് പറഞ്ഞത്. അന്ന് അദ്ദേഹത്തിൻ്റെ ചെറിയ അസുഖം ഉണ്ടായിരുന്നു, കുഴഞ്ഞ ചെറിയൊരു പാരലൈസ്ഡ് ആയിട്ടുള്ള. ഞാൻ പറഞ്ഞു, സാർ, ഞാൻ പ്രസംഗം ഒന്നര മണിക്കൂറുണ്ടാകും, അതിനു മുമ്പേ നിങ്ങൾ എത്തണം, കോഴിക്കോടാണ് ഞാൻ ഇപ്പോൾ ഉള്ളത്, എത്താൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ അന്ന് ബേജാറായി സംസാരിച്ചതുപോലെ എൻ്റെ ജീവിതത്തിൽ ഞാൻ സംസാരിച്ചിട്ടില്ല. സംസാരം കഴിയുമ്പോഴേക്ക് അദ്ദേഹം എത്തുമോ എന്നറിയില്ല, എന്നെ വിളിച്ചാലും അറ്റൻഡ് ചെയ്യാൻ പറ്റുമോ എന്നറിയില്ല. അതുകൊണ്ട് സംഘാടനമാണ് സത്യത്തിൽ പ്രഭാഷണത്തേക്കാൾ ഏറ്റവും പ്രയാസപ്പെട്ടത് എന്ന് മനസ്സിലാക്കിയ ഒരു കാര്യമായിരുന്നു അന്ന്. നമ്മളൊക്കെ ഇന്ന് സുഖമായിട്ട് ഇവിടെ ഇരിക്കുന്നു. പക്ഷേ ഇത് സംഘാടനം ചെയ്തിട്ടുള്ളതിൻ്റെ നേതൃത്വത്തിലുള്ള നിങ്ങൾ കൺവീനർ എന്ന് വിളിക്കുന്ന, ചെയർമാൻ എന്ന് വിളിക്കുന്ന, സെക്രട്ടറി എന്ന് വിളിക്കുന്ന, പ്രസിഡന്റ് എന്ന് വിളിക്കുന്ന, മറ്റംഗങ്ങൾ എന്ന് വിളിക്കുന്ന ആളുകൾ നമ്മളെ കേവലം വിളിക്കുക മാത്രമല്ല ചെയ്തത്, എത്രയോ പണിപ്പെട്ടിട്ടാണ് ഇന്നത്തെ ദിവസം ഇവിടെ ഒരുമിച്ച് കൂട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് അതിൻ്റെതായ ഒരു നിലവാരവും അച്ചടക്കവും പീച്ചം വീട്ടിൽ കുടുംബത്തിൽ നിന്നുണ്ടാകേണ്ടതുണ്ട്.
അതിമനോഹരമായി ഒരു ഇരുപത് മിനിറ്റിന്റെ അകത്ത് വെച്ച് നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ഇവിടെയുള്ള ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിനെ പശ്ചാത്തലത്തിൽ നടന്നിട്ടുള്ള സമരമുഖത്തിൽ പങ്കെടുത്ത പീച്ചം വീട്ടിലെ അംഗങ്ങളെ കുറിച്ച് പറയുമ്പോൾ, അതിൻ്റെ പിൻഗാമികളായിട്ട് നമ്മൾ ഇരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ കുറച്ച് അച്ചടക്കമുള്ളവരാണ് എന്ന് മാത്രമല്ല, ഈ സമൂഹത്തിന് വേണ്ടി എന്നേക്കുമായി കുറെ കാര്യങ്ങൾ ചെയ്തു വെച്ചവരാണ്. അതുകൊണ്ട് തന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എന്നേക്കുമായി ആളുകൾക്ക് ഇനിയും ചെയ്യാനുള്ളതുമാണ്. നമ്മൾ ചരിത്രം പറയേണ്ടത് ഇരുപത് ശതമാനം മാത്രമാണ്. നമ്മുടെ ഇന്നലകളിലെ നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ മുൻഗാമികളായ ആളുകളെ കുറിച്ച് നമുക്ക് വാതാരാതെ പറയാം. പക്ഷേ ഇനി പറയാനുള്ളത് അടുത്ത സംവിധാനത്തോടാണ്, അടുത്ത കാലഘട്ടത്തോടാണ്. എനിക്ക് വലിയ സന്തോഷം തോന്നിയത് ഇവിടെ ഡോക്ടറെ ആദരിച്ചു. എം ബി ബി എസ് എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് കുറച്ച് പ്രയാസമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ അത് പഠിച്ചിറങ്ങുന്ന കുട്ടിയെ ആദരിക്കുന്നു. അല്ലെങ്കിൽ ഏതാണ് മെഡിക്കൽ കോഴ്സ് അവർ ചെയ്തത് അതിനാദരിക്കുന്നു. ചാർട്ടേഡ് അക്കൗണ്ടൻസി എന്ന് പറയുന്നത് കുറച്ച് പ്രയാസമേറിയ കാര്യമാണ്. ഞാൻ അങ്ങനെ പറയുകയല്ല. എന്നാലും ഒരു പതിനഞ്ച് വർഷം മുമ്പ് ആദ്യമായിട്ട് A C C A, C M A പോലുള്ള കോഴ്സുകൾ മലപ്പുറം ജില്ലയിൽ കൊണ്ടുവന്നത് ഈ വിനീതനാണ് എന്ന് ഞാൻ അങ്ങനെ തന്നെ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതുവരേക്കും ഇവിടെ A C C A, C M A പോലെയുള്ള കോഴ്സുകൾ മലപ്പുറം ജില്ലയിൽ ഉണ്ടായിരുന്നില്ല. ആ സമയത്താണ് സി എ എന്ന് പറയുന്നതിൻ്റെ ഇൻഡെപ്ത് നമ്മൾ മനസ്സിലാക്കിയത്. അതുകൊണ്ട് സി എ എന്ന് പറയുന്ന കോഴ്സ് അതിമനോഹരമായി പാസ്സാക്കിയ, ഞാൻ ആ മോനോട് ചോദിച്ചു, നീ ഇന്ററും മെയിനും പാസ്സായോ എന്ന്. തലയാട്ടിക്കൊണ്ട് അതേ എന്ന് പറയുമ്പോൾ അതൊരു പ്രൗഢിയുടെ വാക്കാണ്. അത്രമാത്രം എളുപ്പത്തിൽ പാസ്സാകാൻ പറ്റുന്ന ഒന്നല്ല സി എ എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ സംസ്ഥാന കലയിൽ രണ്ടാം സ്ഥാനം വേടി വാങ്ങിയിട്ടുള്ള കുട്ടിയെ, കരാട്ടയിൽ ടോപ്പ് റേഞ്ചിൽ നിൽക്കുന്ന കുട്ടിയെ എല്ലാം ആദരിക്കുമ്പോൾ അതെല്ലാം നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങളാണ്. അത് മാത്രമല്ല, നിങ്ങൾ ഇവിടെ ആദരിച്ച കൂട്ടത്തിൽ എല്ലാ ആദരങ്ങളോടും അനുമോദനങ്ങളോടും എല്ലാ നന്മയും പറഞ്ഞുകൊണ്ട് എൻ്റെ മനസ്സ് കുളിർത്തത് ഇവിടെ മുപ്പത് ജുസ് മനപ്പാഠമാക്കി ആ കുട്ടി ഇവിടെ വന്നിട്ട് അത് ഏറ്റുവാങ്ങി എന്നതാണ്. അത് അതിനേക്കാൾ പ്രിയപ്പെട്ടതാണ് നമുക്ക് ഓരോരുത്തർക്കും എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ കുടുംബത്തിലെല്ലാം ഉണ്ട്. ഹാഫിളീങ്ങളാണെങ്കിൽ അതുണ്ട്, പ്രബുദ്ധരായ ആളുകളാണെങ്കിൽ അതുണ്ട്, ജനനന്മ ചെയ്യുന്ന ഏറ്റവും നല്ല രീതിയിൽ ചെയ്യുന്ന ആളുകളെ നിങ്ങൾ ഇവിടെ ആദരിക്കുന്നു. അങ്ങനെയുണ്ടെങ്കിൽ അതുമുണ്ട്. അങ്ങനെ സമൂഹത്തിന്റെ തിക്തമായ ഭാഗത്ത് നിൽക്കുന്ന ഓരോ ഭാഗത്തും പീച്ചം വീട്ടിൽ കുടുംബത്തിലെ അംഗങ്ങളുണ്ട് എന്ന് ഈ കുടുംബ സംഗമത്തിൽ നിങ്ങൾ ഇന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒരു ചെറിയ കുടുംബമല്ല എന്ന് നിങ്ങൾ ഓരോരുത്തരും വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഈ കുടുംബത്തോട് ഇനി നമ്മുടെ കുടുംബം അങ്ങോട്ട് മുന്നോട്ട് പോകണമെങ്കിൽ ചില കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കാനുണ്ട് എന്നതാണ് എൻ്റെ ഭാഷ്യമായി നിങ്ങളുടെ മുമ്പിൽ വെക്കാനുള്ളത്. അതിലൊന്ന്, നമ്മുടെ കുടുംബത്തിന്റെ സംവിധാനം താളം തെറ്റുന്നു എന്ന് പലരും പറയുമ്പോൾ അതിനൊന്ന് സയന്റിഫിക്കായിട്ട് നമുക്കൊന്ന് കണ്ടു നോക്കാം.
എന്താണ് ഈ സയന്റിഫിക്കായിട്ട് ശാസ്ത്രീയമായിട്ട് അതിനെ സമീപിക്കുക എന്ന് പറഞ്ഞാൽ? കേവലം ഒരു പ്രസംഗത്തിന്റെ ഓളത്തിന് വേണ്ടിയിട്ടല്ല. ഞാൻ ഈ പ്രസംഗം എന്ന് പറയുന്ന കല ഏകദേശം ഇങ്ങനെ നിർത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ വിരാട് കോഹ്ലി വിരമിച്ചു എന്ന് പറയുന്നത് പോലെ നന്നായിട്ട് പ്രസംഗിക്കുന്ന കാലത്ത് തന്നെ അതങ്ങോട്ട് വിരമിക്കാമെന്ന് തോന്നിയ ഒരു നിമിഷത്തിലൂടെയാണ്. കാരണം ക്യാമ്പുകളാണ് ഏറ്റവും കൂടുതൽ നടക്കുന്നത്. അതുകൊണ്ട് ക്യാമ്പുകൾക്കാണ് പ്രാധാന്യം കൊടുക്കേണ്ടത് എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ട് ഞാനിപ്പോ വ്യത്യസ്ത രാജ്യങ്ങളിൽ ഇങ്ങനെ ക്യാമ്പുകൾ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ക്യാമ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബിസിനസ്സുകാരുടെ ക്യാമ്പുണ്ട്, സ്റ്റുഡൻസിന് വേണ്ടി മാത്രം ക്യാമ്പുണ്ട്, ഫാമിലീസിന് വേണ്ടി മാത്രം ക്യാമ്പുകളുണ്ട്. ഞാനങ്ങനെ സമ്പത്തുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ക്യാമ്പ് അല്ല ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്, അതിനെനിക്ക് ബിസിനസ്സുകളുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ എഫക്റ്റീവായി നടക്കുന്നത് ക്യാമ്പുകളാണ് എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഖത്തറിലൊരു ക്യാമ്പ് നടന്നപ്പോൾ ഒരു കുട്ടി ഓടി, കുട്ടി എന്ന് പറഞ്ഞാൽ ഏകദേശം ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സുണ്ടാവും. എന്നോട് ഇന്നലെയും പ്രിയപ്പെട്ട ഖത്തറിൽ അതിൻ്റെ കോർഡിനേറ്റർ കായക്കണ്ടി ഫൈസൽ സാഹിബ് പറയുകയുണ്ടായി. ഇന്നലെ ഞാൻ അദ്ദേഹത്തെ കണ്ടിരുന്നു. ഇന്നലെ എനിക്ക് കായക്കണ്ടിയിലായിരുന്നു പരിപാടി. അദ്ദേഹം ഇന്നലെ പറഞ്ഞത്, ആ പയ്യൻ ഓടിയത് എന്തിനാണെന്നറിയോ സാറേ? അവൻ ആറു വർഷമായിട്ട് ഉമ്മയോട് പിണങ്ങി നിൽക്കുകയാണ്. അപ്പൊ ഉമ്മയോട് പിണങ്ങി നിൽക്കൽ മാറ്റിയിട്ടല്ലാതെ ഈ ക്യാമ്പിൽ തുടരില്ല എന്നതുകൊണ്ടാണ് ആ പാവം ഓടിയത് എന്ന് ഇന്നലെ ഫൈസൽ കായക്കണ്ടി എന്നോട് പറയുകയുണ്ടായി. അതുകൊണ്ട് ക്യാമ്പിലേക്ക് മടങ്ങാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സ്റ്റുഡൻസ് മാത്രമാകുമ്പോൾ അവരോട് മാത്രമുള്ള കാര്യം പറഞ്ഞാൽ മതി, കുടുംബം മാത്രമാകുമ്പോൾ അവരോടുള്ള കാര്യം പറഞ്ഞാൽ മതി. അതുകൊണ്ട് പ്രസംഗം എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ എൻ്റെ പ്രസംഗ ജീവിതത്തിലെ ഇനിയും ഉണ്ടാകാം, ചില വലിയ വലിയ സദസ്സുകളിലൊക്കെ ചിലപ്പോൾ പോകാണ്ടി വന്നേക്കാം. പക്ഷേ അങ്ങനെ കുടുംബ സംഗമങ്ങൾ സംഘടിപ്പിക്കുന്ന സംഗമത്തിലെ ഒരു പക്ഷെ അവസാനത്തെ പ്രസംഗങ്ങളൊക്കെ ആയിരിക്കും ഇന്ന് നടക്കുന്നത് എന്നാണ് നിങ്ങളോട് പീച്ചം വീട്ടുകാരോട് പറയാനുള്ളത്. വിരമിക്കുകയല്ല, എന്നിരുന്നാലും എൻ്റെ സ്റ്റൈല് മാറ്റാൻ പോകുന്നു എന്ന പ്രഖ്യാപനം കൂടി പീച്ചം വീട്ടിൽ കുടുംബത്തിൽ വെച്ച് നമ്മൾ ആഗ്രഹിക്കുകയാണ്.